അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള BJPയുടെ ആശയത്തിന് കുടപിടിച്ചു കൊടുക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ, സംഘപരിവാർ ഭരണകൂടത്തെ എങ്ങനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും? ശരിക്കും 19 സീറ്റിലെ CPM ശരിക്കും മത്സരിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ വെറുതെ നോമിനേഷൻ കൊടുത്തിരിക്കുക. 19 സീറ്റിൽ മത്സരിക്കുന്ന CPM ആണോ സംഘപരിവാർ ശക്തികളെ താഴെ ഇറക്കാൻ പോകുന്നത്? ഇതാണോ സംഘപരിവാർ വിരുദ്ധത? കോൺഗ്രസിനെതിരായും രാഹുൽ ഗാന്ധിക്കെതിരായും നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ എല്ലാ ദിവസവും ഉന്നയിച്ച് BJPയെ പ്രീതിപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. കാരണം പേടിയാണ്. ED കേസുകൾ ഇങ്ങനെ ചുറ്റും നിൽക്കുകയാണ്, കേന്ദ്ര ഏജൻസികളുടെ കേസുകൾ ഇങ്ങനെ ചുറ്റും നിൽക്കുകയാണ്. ഭയമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ഭയം പേടിച്ചാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഭരണകൂടത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് വിരുദ്ധതയും രാഹുൽ ഗാന്ധി വിരുദ്ധതയും നിരന്തരമായി കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, കേരളത്തിന്റെ പരിതാപകരമായ ഈ അവസ്ഥ പരിഹരിക്കാൻ എന്ത് നടപടി നിങ്ങൾ സ്വീകരിക്കും എന്ന് പറയാൻ തയ്യാറുണ്ടോ എന്നാണ്. നവകേരള സദസ്സിൽ കേരളം മുഴുവൻ നടന്ന് 56,700 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് തരാനുണ്ടെന്ന് പ്രസംഗിച്ചു, ഇല്ലേ? അതില്ല എന്ന് ഞങ്ങൾ നിയമസഭയിൽ തെളിയിച്ചു. സുപ്രീം കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുത്തപ്പോ ഈ 56,700 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്നുള്ളൊരു വാചകം ആ റിട്ട് പെറ്റീഷനിലില്ല. കടമെടുക്കാൻ ഇനി അനുവദിക്കണമെന്നാണ്. കടമെടുത്ത് കുളമായി നിൽക്കുകയാണ് കേരളം. 4 ലക്ഷം കോടി കഴിഞ്ഞു കേരളത്തിന്റെ കടബാധ്യത. ഇനിയും കടമെടുക്കാൻ അവസരം തരണം എന്ന് മാത്രമാണ് പെറ്റീഷനിലെ ആവശ്യം. അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് 56,700 കോടി രൂപ കിട്ടാനുണ്ട് എന്നുള്ളൊരു വാചകം ഈ കേരളത്തെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചു. കാരണം സുപ്രീം കോടതിയിൽ അത് പറയാൻ പറ്റില്ല, സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെടും, അതൊരു കള്ളക്കണക്കാണ്. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയുടെ വിധി, ഈ കിഫ്ബിയെല്ലാം സംബന്ധിച്ചുള്ള സുപ്രീം കോടതിയുടെ വിധി കഴിഞ്ഞ നിരവധി വർഷങ്ങളായി കേരളത്തിലെ പ്രതിപക്ഷം പറയുന്ന വാചകങ്ങൾക്ക് അടിവരയിടുന്നതാണ്. കേരളത്തിലെ ഈ സാമ്പത്തിക ദുരന്തത്തിന് കാരണം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങിയതാണ് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ നറേറ്റീവാണ് സുപ്രീം കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് വിസ്മയപ്പെടുത്തിയ ഒരു കാര്യം ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ പറ്റി ഒരു കാര്യം സംസാരിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലിരിക്കുമ്പോൾ ഈ 8 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ഒരവസരമായിരുന്നു മുഖ്യമന്ത്രി.
അദ്ദേഹം ഒരക്ഷരം കേരള ഭരണത്തെക്കുറിച്ച് പറയുന്നില്ല. കാരണം പറയാൻ കഴിയാത്ത പരമദയനീയമായ അവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കേരള ഗവൺമെന്റ് കൊടുത്ത സത്യവാങ്മൂലം എന്താണ്? സത്യവാങ്മൂലത്തിൽ പറയുന്നത് പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരവകാശമല്ല എന്നാണ്. എങ്ങനെയാണ് ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്? പിന്നെ സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണ് 55 ലക്ഷം പേർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, വാർദ്ധക്യം ബാധിച്ചവർക്ക് സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ? എങ്ങനെയാണ് ഹൈക്കോടതിയിൽ പോയി ഗവൺമെന്റിന് ഇങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ പറ്റിയത്? നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഗവൺമെന്റ് ഇത് സ്റ്റേറ്റ് വെൽഫെയർ സ്റ്റേറ്റ് ആണ്, ക്ഷേമ രാഷ്ട്രമാണ് എന്നാണ് പറയുന്നത്. സാമൂഹ്യമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിർത്താൻ, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാമൂഹ്യക്ഷേമ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ്. 8 വർഷമായി മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഓർമ്മിപ്പിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. നിങ്ങളുടെ ഔദാര്യമല്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, നിങ്ങളുടെ കടമയാണ്. ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ, ക്ഷേമ രാഷ്ട്രത്തിന്റെ കടമയാണ്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊടുക്കും. സാധാരണ കടം മേടിച്ച ആളുകൾ പറയല്ല, കടം മേടിക്കാൻ വരുമ്പോൾ 90 ഡിഗ്രിയിൽ കുനിഞ്ഞിരിക്കും. അത് മേടിച്ച തുക ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ തരുമെന്ന് പറയുന്നത് പോലെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തരുമെന്നാണ് പറയുന്നത് പെൻഷൻ. എങ്ങനെ ഒരു ഗവൺമെന്റിന് ഈ പാവപ്പെട്ട മനുഷ്യരോട് പറയാൻ പറ്റുന്നു? എട്ടാമത്തെ മാസത്തെ കുടിശ്ശികയാണ് അതിന്റെ ഇടയിൽ ഒരു മാസത്തെയാണ് കൊടുത്തിരിക്കുന്നത്. 55 ലക്ഷം പേർക്ക്, 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളാണ് കുടിശ്ശിക കിട്ടാനുള്ളത്. പെൻഷൻ ഉൾപ്പെടെ 1 കോടി ആളുകൾക്കാണ് 7 മാസമായിട്ട് കൊടുക്കാനുള്ളത്. അതിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞു. എവിടെയാണ് ഗവൺമെന്റ് എത്തി നിൽക്കുന്നത്? സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. കാരണം കോടികളാണ് വിതരണക്കാർക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ കൊടുക്കാനുള്ളത്. കാരുണ്യ കാർഡ് സ്വീകരിക്കുന്നില്ല ആശുപത്രികളിൽ. 1500 കോടിയോളം രൂപയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലും കാരുണ്യ സ്കീമിലും സ്വകാര്യ ആശുപത്രികൾക്കകം അടക്കം കൊടുക്കാനുള്ളത്. അവർ ഒരു കാരുണ്യ കാർഡ് സ്വീകരിക്കേണ്ട എന്ന് പറയും. പാവപ്പെട്ടവര് ആശുപത്രിയിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് കേരളത്തിൽ. മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല, സബ്സിഡി ഐറ്റംസ്.